സ്നേഹം നിറഞ്ഞ എന്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. kadha ആരംഭിക്കാം. എന്റെ അച്ഛന്റെയും അമ്മയുടെയും ഏക മകനാണ് ഞാൻ. പേരശ്വിൻ. എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സ് പ്രായമുണ്ട്. പ്രായത്തിൻ്റെതായ കുറച്ച് കുസൃതിയൊക്കെ എനിക്കുണ്ട് കേട്ടോ. പഠിക്കാൻ ഞാൻ മിടുക്കനായതുകൊണ്ട് അമ്മയ്ക്കും അച്ഛനും എന്നെ വലിയ കാര്യമായിരുന്നു. ഇപ്പോൾ ഞാൻ എം ബി എക്കാണ് പഠിക്കുന്നത്. ശനിയാഴ്ചയും ഞായറാഴ്ചയും എനിക്ക് കോളേജ് അവധിയാണ്. അച്ഛൻ ദുബൈയിലാണ്, അമ്മ ഒറ്റയ്ക്കാണ് വീട്ടിൽ. അതുകൊണ്ട് അവധി ദിവസം വീട്ടിൽ വരണമെന്ന് അച്ഛന് നിർബന്ധമാണ്. അമ്മ വീട്ടിൽ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ എല്ലാ ആഴ്ചയിലും വീട്ടിൽ വരും. അങ്ങനെ ഒരു വെള്ളിയാഴ്ച വൈകിട്ട് ഞാൻ വീട്ടിലെത്തി. അമ്മയുമായിട്ട് കോളേജിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഒരുമിച്ചിരുന്ന ആഹാരമെല്ലാം ആഹാരമെല്ലാം കഴിച്ച് കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് അടുക്കളയിൽ ചെന്നപ്പോൾ അമ്മ നിന്ന് ദോശയിടുന്നു. ആ, എന്റെ മോൻ എണീറ്റോ? പല്ലൊക്കെ തേച്ചേച്ച് ബാ, നല്ല ചൂട് ദോശയുണ്ട്. നിന്റെ ഹോസ്റ്റലിലെ ദോശ പോലെയാണോ എന്റെ ദോശയെന്ന് നീ ഒന്ന് നോക്കിയേ. എന്റെ അമ്മയെ, ഞാൻ ഹോസ്റ്റലിൽ നിന്ന് ദോശ കഴിച്ച് കഴിച്ച് മടുത്ത് ദാണ്ട കിടക്കുന്നു. ഇവിടെ വന്നപ്പോൾ ഇവിടെയും ദോശ. ഡാ പൊന്നുമോനെ, അതുപോലെയല്ല അമ്മയുടെ ദോശ. നീ അമ്മയുടെ ദോശ ഒന്ന് തിന്നു നോക്ക്. അങ്ങനെ ഞാനിരുന്ന് ദോശ കഴിക്കാൻ തുടങ്ങി. എടാ, നമ്മുടെ പ്ലാവിൽ നല്ല വിളഞ്ഞ ചക്ക നിൽപ്പുണ്ട്. നീ ദോശ കഴിച്ചിട്ട് വാ, നമുക്ക് അതിൽ നിന്നൊരെണ്ണം ഇടാം. ഞാൻ നിനക്ക് വറുത്തു തരാം. നിനക്ക് വേണമെങ്കിൽ ഹോസ്റ്റലിൽ കൊണ്ടുപോവുകയും ചെയ്യാം. ആ, വറുത്തു തരാമെങ്കിൽ ഞാൻ വന്നിട്ട് തരാം. അങ്ങനെ ഞാൻ പടിഞ്ഞാറ് വശത്തുള്ള അയ്യത്തേക്ക് പോയി. എടാ, ആ മുകളിൽ നിൽക്കുന്ന ചക്ക നല്ലപോലെ വിളഞ്ഞു നിൽക്കുകയാണ്. അത് നിനക്ക് ഇടാൻ പറ്റുമോ എന്ന് നോക്ക്. ഞാൻ തോട്ടുപൊക്കി ചക്ക ഇടാൻ നോക്കി. ഓ, നോ രക്ഷ. എനിക്ക് ഒറ്റയ്ക്കിടാൻ പറ്റുന്നില്ലല്ലോ അമ്മേ. തോട്ടിക്കാണെങ്കിൽ ഭയങ്കര വെയിറ്റ്. ഒരു കാര്യം ചെയ്, എന്നാൽ ഞാനും കൂടി പിടിക്കാം. അമ്മയും എന്റെ കൂടെ നിന്ന് തോട്ടി പൊക്കി ചക്ക ഇടാൻ നോക്കി. അമ്മ എന്നോട് ചേർന്ന് നിന്ന് തോട്ടി പൊക്കാൻ ശ്രമിച്ചു. എനിക്കെന്തോ പെട്ടെന്ന് അത് വല്ലാത്ത ഒരു വല്ലാത്തൊരു ഫീൽ അനുഭവപ്പെട്ടു. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അവസാനം ഞങ്ങൾ ഒരു വിളഞ്ഞ ചക്ക തന്നെ ഇട്ടു. എന്റെ അമ്മയെക്കുറിച്ച് പറഞ്ഞാൽ നല്ല തടിയുണ്ട് കേട്ടോ. എന്നാൽ ഓവർ തടിയൊന്നുമല്ല. അമ്മയ്ക്കിപ്പോൾ ഒരു അമ്പത് വയസ്സ് പ്രായം വരും. വീട്ടിൽ അമ്മ എപ്പോഴും നൈറ്റിയാണ് വേഷം. ആ, ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി നിങ്ങളോട്. എന്റെ അമ്മ ഒരു ഹൈസ്കൂൾ അധ്യാപിക കൂടിയാണ്. സ്കൂളിൽ പോകുമ്പോൾ അമ്മ എപ്പോഴും സാരിയാണ് ധരിക്കുന്നത്. ഹൈസ്കൂൾ ടീച്ചർ ആയതുകൊണ്ട് സ്കൂളിൽ അമ്മ കുറച്ച് സ്ട്രിക്റ്റ് ഒക്കെ ആയിരുന്നു. ഞങ്ങൾ ചക്കയും എടുത്തുകൊണ്ട് വീട്ടിലേക്ക് നടന്നു. രാ, ഇത് നമുക്ക് ഇപ്പോൾ തന്നെ റെഡിയാക്കാം. നീ പോയി പാത്രം എടുത്തുകൊണ്ട് വാ. നീയും കൂടി ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഇതിന്റെ ചുളയെല്ലാം പറിച്ച് വറക്കാം. ആ ശരിയമ്മേ, ഞാൻ പറഞ്ഞു. ഞാൻ പോയി പാത്രമെല്ലാം എടുത്തുകൊണ്ട് വന്നു. അമ്മ ഒരു കുരണ്ടിയിൽ കുത്തിയിരുന്ന് ചക്ക വെട്ടി അതിന്റെ ചുളയെല്ലാം അരിഞ്ഞിട്ട് ശരിയാക്കാൻ തുടങ്ങി. പാത്രം അവിടെ വെച്ചിട്ട് ഞാനും അമ്മ ഇരിക്കുന്നതിന് എതിർവശത്തിരുന്നു. നൈറ്റി മാക്സിമം മുട്ടുവരെ കയറ്റി വെച്ച് അമ്മ ചക്ക റെഡിയാക്കാൻ തുടങ്ങി. എനിക്കെന്തോ അമ്മയുടെ ആ ഇരിപ്പ് കാണാൻ നല്ല ഭംഗിയായിരുന്നു.
അമ്മയുടെ ആ ധൃതിയിലുള്ള ചക്ക റെഡിയാക്കലൊക്കെ കണ്ടിട്ട് ഞാൻ അങ്ങനെ അങ്ങ് ഇരുന്നു പോയി. നീ എന്താടാ ഒരുമാതിരി പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ എന്നെ ഇങ്ങനെ നോക്കിയിരിക്കുന്നേ? അത് അത് പിന്നെ അമ്മയുടെ ചക്ക റെഡിയാക്കൽ അങ്ങനെ നോക്കിയിരുന്ന് പോയതാണ്. അമ്മ ചക്കയിൽ നിന്ന് ആ ചുളയെടുക്കുന്നത് കാണാൻ നല്ല രസമുണ്ട്. മതി മതി നീ നോക്കിയത്. നീ ആ ചക്കച്ചുളയെല്ലാം എടുത്തേ ആ പാത്രത്തിൽ എടുത്തിട്. അങ്ങനെ എല്ലാം പാത്രത്തിൽ വാരിയിട്ട് ഞാനും അമ്മയും എണീറ്റു. അമ്മ ചക്ക വറുക്കാനായി പോയി. ഞാനും മുറിയിലേക്ക് പോയി. അങ്ങനെ ഞായറാഴ്ച രാത്രി ഞാൻ കോളേജിലേക്ക് തിരിച്ചു വന്നു. അങ്ങനെ ഇരിക്കെ എനിക്കൊരു ലാപ്ടോപ്പ് ആവശ്യമായി വന്നു. അന്ന് രാത്രി ഞാൻ അമ്മയെ വിളിച്ചു. അമ്മേ, എനിക്ക് കോളേജിൽ കോളേജിൽ ഒരു ലാപ്ടോപ്പ് വേണം, അത്യാവശ്യമാ. അച്ഛൻ വിളിക്കുമ്പോഴൊന്ന് പറയണേ. അച്ഛൻ വിളിക്കട്ടെടാ മോനെ, ഞാൻ പറയാം, അമ്മ പറഞ്ഞു. നീയെല്ലാം നല്ലപോലെ പഠിക്കുന്നുണ്ടല്ലോ അല്ലേ? സെമസ്റ്റർ പരീക്ഷ വരികയല്ലേ? അതേ അമ്മേ, എനിക്ക് ഒരാഴ്ച അവധിയുണ്ട് പരീക്ഷയ്ക്ക് പഠിക്കാൻ. നാളെ ഞാൻ വീട്ടിലേക്ക് വരും. ആണോ? എന്നാൽ ഞാൻ സ്കൂളിൽ നിന്ന് ലീവ് എടുക്കാം. നാളെ അച്ഛൻ കാശ് അയച്ചു തന്നാൽ നമുക്ക് പോയി ലാപ്ടോപ്പ് മേടിക്കാം. ശരിയമ്മേ. അടുത്ത ദിവസം ഞാൻ വീട്ടിലെത്തി. എടാ, അച്ഛൻ ഈ മാസം കുറച്ച് ടൈറ്റാണ്, പൈസ അയച്ചില്ല. എനിക്കാണെങ്കിൽ ശമ്പളവും കിട്ടിയില്ല. എന്ത് ചെയ്യും? ലാപ്ടോപ്പ് നമുക്ക് അടുത്ത മാസം മേടിച്ചാൽ മതിയോ? അയ്യോ അമ്മേ, എക്സാം വരുമല്ലേ, അതുകൊണ്ടാ. അതിനെത്ര രൂപ ആകുമടാ? അമ്മ ചോദിച്ചു. അമ്മ, അത് പത്ത് മുപ്പത്തയ്യായിരം രൂപയെങ്കിലും ആകും. ആ, നമുക്ക് എങ്ങനെയെങ്കിലും നോക്കാമടാ. അതെങ്ങനെ? അമ്മയുടെ കയ്യിൽ പൈസ ഇല്ലെന്നല്ലേ പറഞ്ഞത്? കുഴപ്പമില്ലടാ, സ്വർണ്ണം ഇരിപ്പുണ്ടല്ലോ, അത് നമുക്ക് പണയം വെക്കാം. വേണ്ടമ്മേ, അതൊന്നും വേണ്ട. അമ്മ സ്കൂളിൽ ചെല്ലുമ്പോൾ അമ്മയുടെ വളയും മാലയും ഒക്കെ എന്ത് എന്ന് കൂടെയുള്ള ടീച്ചർമാർ ചോദിച്ചാൽ നാണക്കേടാണ്. രാ, അവര് മാലയും വളയും കണ്ടില്ലെങ്കിലല്ലേ ചോദിക്കൂ. വേറെ ഒരു സാധനം ഉണ്ടടാ പണയം വെക്കാൻ. അതെന്താ അമ്മേ? അതൊക്കെ ഉണ്ടടാ, എന്താണെന്ന് പറയമ്മേ. എടാ, എന്റെ അരിഞ്ഞാണം. അരിഞ്ഞാണമോ? ഞാൻ കണ്ടിട്ടില്ലല്ലോ അത്. പിന്നെ നിന്നെ കാണിക്കാനാണോ ഞാൻ അരിഞ്ഞാണം ഇടുന്നത്? ചിരിച്ചുകൊണ്ട് അമ്മ പറഞ്ഞു. എങ്കിൽ നമുക്ക് പോകാം പണയം വെക്കാൻ. ഞാൻ വരുന്നില്ല. നീ നമ്മുടെ ടൗണിലുള്ള ഫൈനാൻസിൽ ചെന്ന് അതവിടെ പണയം വെച്ച് പൈസ എടുത്തുകൊണ്ട് വാ. ലാപ്ടോപ്പ് എടുക്കാൻ ഞാനും കൂടി വരാം. എന്നാൽ ഇങ്ങെടുക്ക്, ഞാൻ പോയിട്ട് വരാം. നീ മുറിക്ക് പുറത്തൊക്കെ ഒന്ന് നിൽക്കടാ, ഞാൻ ഊരിത്തരാം. അങ്ങനെ അവൻ മുറിക്ക് പുറത്തിറങ്ങി നിന്നു. അമ്മ അത് ഊരിയെടുക്കാനായി പോയി. അയ്യോ, അമ്മ ഉപയോഗിക്കുന്നതാണോ? അതിനെന്താടാ, ലോൺ കിട്ടൂലേ? അമ്മ ചിരിച്ചു. സ്വല്പം കഴിഞ്ഞ് അമ്മ ഇറങ്ങി വന്നു. എന്റെ കയ്യിൽ അരിഞ്ഞാണം തന്നു. നല്ല ഭംഗിയുള്ള അരിഞ്ഞാണം. ഇതിലെന്താ അമ്മ വെള്ളം? അത് അത് ഞാൻ കഴുകിയതാണടാ, അവിടൊക്കെ മുട്ടിക്കിടക്കുന്നതല്ലേ, അമ്മ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞാണ് പറഞ്ഞത് അബദ്ധമായി എന്ന് അമ്മയ്ക്ക് തോന്നിയത്. എവിടെ മുട്ടിക്കിടക്കുന്നു എന്നാണ് അമ്മ പറഞ്ഞത്? പോടാ പോടാ.
എന്റെ ടീച്ചറമ്മയുടെ മുഖത്ത് ആദ്യമായി ഒരു നാണം ഞാൻ കണ്ടു. നീ പോടാ ചെറുക്ക, മനുഷ്യനെ ഓരോന്ന് പറഞ്ഞ് ഭ്രാന്ത് പിടിപ്പിക്കാതെ. നീ കൊണ്ടുപോയി പണയം വെച്ച് കാശെടുത്തുകൊണ്ട് വാ. അരിഞ്ഞാണം കാണാൻ നല്ല രസമുണ്ട്, അപ്പോൾ ഇട്ട് കാണാനും നല്ല രസമുണ്ടായിരിക്കും അല്ലേ? നീ എന്തൊക്കെയാടാ ഈ പറയുന്നത്? രസമുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. നിനക്ക് പൈസ വേണമെങ്കിൽ കൊണ്ടുപോയി പണയം വെക്ക്. ശരി, ഞാൻ പോയിട്ട് വരാം. അരിഞ്ഞാണവുമായിട്ട് ഞാൻ പോയി. പണയം വെക്കുന്നതിന് മുൻപ് അതൊന്ന് ഞാൻ കയ്യിലെടുത്ത് നോക്കി. ഊഫ്, ഈ അരിഞ്ഞാണത്തിന്റെ കുട കാണാൻ എന്തു ഭംഗിയാ. ഞാനത് പണയം വെച്ച് അമ്പതിനായിരം രൂപ എടുത്തു. വീട്ടിലേക്ക് പോകുന്ന വഴി ഒരു സ്വർണ്ണക്കട കണ്ടു. അവിടെ കയറി ഒരു വെള്ളിയരിഞ്ഞാണത്തിന്റെ വില തിരക്കി. നല്ലൊരു വെള്ളിയരിഞ്ഞാണം നോക്കി മേടിച്ചു. വീട്ടിലേക്ക് ചെന്നു. നീ എന്താടാ താമസിച്ചത്? അമ്മ ചോദിച്ചു. ഒന്നുമില്ല, ദാ പൈസ. ഒരു ശകലം പൈസ കുറവുണ്ട് കേട്ടോ. അത് നീ എന്ത് ചെയ്തു? അത് അത് ഞാൻ അമ്മയ്ക്കൊരു സാധനം മേടിച്ചു. എന്ത് സാധനം? അത് പിന്നെ ഞാൻ അമ്മയ്ക്കൊരു വെള്ളിയരിഞ്ഞാണം മേടിച്ചു. ഇത് നല്ല ഭ്രാന്താ, അമ്മ ചിരിച്ചു. എന്നിട്ട് എന്നിട്ടത് എന്ത് ചെയ്യ? എവിടെ? നോക്കട്ടെ. ഞാനത് പോക്കറ്റിൽ നിന്നെടുത്ത് അമ്മയുടെ കയ്യിലേക്ക് കൊടുത്തു. അമ്മ അത് മേടിച്ചു നോക്കി. എന്നിട്ട് എന്നെ നോക്കി ഒന്ന് ചിരിച്ചു. എന്താ അമ്മേ ചിരിക്കുന്നത്? അല്ലടാ, എനിക്ക് അരിഞ്ഞാണം ഇടുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ നിനക്കൊരാവശ്യം വന്നപ്പോൾ ഊരി തന്നതാണ്. പിന്നെ എനിക്ക് ചെറുപ്പത്തിൽ ഒരു വെള്ളിയരിഞ്ഞാണം ഉണ്ടായിരുന്നു. അതിന്റെ ഫോട്ടോ ഉണ്ടായിരുന്നു ഇവിടെ. എവിടെ ഫോട്ടോ? ഞാൻ കണ്ടിട്ടില്ലല്ലോ. നിന്നെ കാണിക്കാൻ പറ്റുമോടാ ഫോട്ടോയൊക്കെ? അതെന്താ? ഞാൻ ചോദിച്ചു. എടാ, ഫോട്ടോയിൽ തുണിയൊന്നും ഇല്ലടാ ഇർക്കാ. അതും പറഞ്ഞ് അമ്മ നാണം കൊണ്ട് മുഖം കുനിച്ചു. അയ്യോ, എന്റെ ടീച്ചറമ്മയുടെ ഒരു നാണം. എവിടെ ഫോട്ടോ? ഞാനൊന്ന് കാണട്ടെ പ്ലീസ് അമ്മേ. ശരി ശരി, കാണിക്കാം. നീ കളിയാക്കരുത് കേട്ടോ. ഇല്ലില്ല, കളിയാക്കത്തില്ല, കാണിക്ക്. ബാ, മുറിയിലെ അലമാരയിലാണ്. ഞാനും അമ്മയും എണീറ്റ് മുറിയിലേക്ക് പോയി. അമ്മ അലമാര തുറന്ന് ഫോട്ടോ തപ്പിയെടുത്തു. ഞാൻ അമ്മയുടെ ബെഡിലിരുന്നു. അമ്മ ഫോട്ടോയുമായി വന്ന് കട്ടിലിരുന്ന്. കാണിക്ക്, ഞാനൊന്ന് നോക്കട്ടെ. മോനെ, കളിയാക്കല്ലേ അമ്മേ. ഇല്ലമ്മേ. അമ്മ എനിക്ക് നേരെ ഫോട്ടോ നീട്ടി. ഞാനത് വാങ്ങി നോക്കി. ഒരരഞ്ഞാണം മാത്രം ഇട്ട് നിൽക്കുന്ന അമ്മയുടെ ചെറുപ്പത്തിലെ ആ ഫോട്ടോ. അത് നോക്കി ഞാൻ ചിരിച്ചു. നല്ല ക്യൂട്ട് ഫോട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു ചെറുപ്പത്തിൽ അമ്മയെ കാണാൻ, ഞാൻ പറഞ്ഞു. അതെന്താടാ ഇപ്പോ ഭംഗിയില്ലേ? ഇപ്പോ ഭംഗിയൊക്കെ ഉണ്ട്, പക്ഷേ ഇത്രയും ഇല്ല, ഞാൻ ഫോട്ടോ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഓടാ അവിടുന്ന്, ഇപ്പോഴും ഭംഗിയൊക്കെ ഉണ്ട്. ശരിയാ, അമ്മ വലുതായപ്പോൾ ഇതുപോലെ നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലല്ലോ. ചിലപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്നതിനേക്കാൾ ഭംഗി കാണും. ഓടാ അഹങ്കാരി, ഭംഗി കാണിക്കാൻ പറ്റിയ പോസ്. അമ്മേ, നമുക്ക് ഈ ഫോട്ടോ ലാമിനേറ്റ് ചെയ്ത് ഷോക്കേസിൽ വെച്ചാലോ? എന്നിട്ട് വേണം എന്റെ സ്കൂളിലെ കുട്ടികളൊക്കെ വരുമ്പോൾ കാണാൻ. അല്ലെങ്കിൽ തന്നെ അവന്മാരുടെ അവന്മാരുടെയൊക്കെ നോട്ടം ഒന്ന് കാണണം. എന്ത് നോട്ടം? ഓ പിന്നെ, ഒന്നും അറിയാത്ത കുട്ടിയല്ലേ നീ. നീയും കണക്കാ. അത് ശരി, ഞാനെന്ത് നോക്കിയെന്നാ? നീയോ?
നീയോ? ഞാൻ ചക്ക റെഡിയായിക്കൊണ്ടിരുന്നപ്പോൾ നിന്റെ നോട്ടവും ഞാൻ കണ്ടതല്ലേ? പിന്നെ ഞാനൊന്നും മിണ്ടാതിരുന്നതാ. അയ്യോ അമ്മേ, ഞാൻ പിന്നെ തമാശക്ക് നോക്കിയതല്ലയോ? എന്നിട്ട് എന്റെ മോൻ നോക്കിയിട്ട് വല്ലതും കണ്ടോ? പറയടാ കേൾക്കട്ടെ. അയ്യേ, ഈ അമ്മയ്ക്ക് എന്തിന്റെ കേടാ? ഞാനങ്ങ ഒന്നും കണ്ടില്ല. കണ്ടില്ലേടാ നീ? കള്ളം പറയരുത്. എന്നാൽ ഞാൻ കണ്ടു, എല്ലാം നല്ലപോലെ കണ്ടു. എന്തൊക്കെ? ചക്ക വെട്ടാനിരുന്നപ്പോ ഉള്ളിലുള്ളതെല്ലാം ഞാൻ കണ്ടു. പിന്നെ അമ്മയോട് ഞാൻ അന്നേരം പറയാതിരുന്നതാ. ഓടാ അവിടുന്ന്, നീ ആള് കൊള്ളാമല്ലോ. നിന്നെ പിടിച്ച് പെണ്ണ് കെട്ടിക്കാൻ സമയമായി. ഞാൻ ചിരിച്ചു. അച്ഛൻ വിളിക്കട്ടെ, ഞാൻ പറയാം നമ്മുടെ മോൻ വളർന്നെന്ന്. പോമ്മേ അവിടുന്ന്. അമ്മ ആവശ്യമില്ലാത്ത ഒന്നും അച്ഛനോട് പറയല്ലേ, അച്ഛന് സംശയമാകുമേ. അമ്മ നിന്ന് ചിരിച്ചു. ഉം, അപ്പോ അച്ഛനെ പേടിയുണ്ട്. ഞാനൊന്നും മിണ്ടിയില്ല. ചിരിച്ചുകൊണ്ട് ഞാൻ എന്റെ റൂമിലേക്ക് നടന്നു.